ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യാറുള്ള ചില വാചകങ്ങളാണ് ഇവിടെ പരിചയപ്പെടുന്നത്. ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ള ചില സെൻറ്റൻസുകൾ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, ചിലത് മാത്രം. അത് നിങ്ങൾക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ. നിനക്ക് എപ്പോഴാണോ സൗകര്യമുണ്ടാകുന്നത് അപ്പോൾ എന്നെ തിരിച്ചു വിളിക്കണേ. Call me back at your earliest convenience. നിനക്ക് എപ്പോഴാണോ സൗകര്യമുണ്ടാകുന്നത് അപ്പോൾ എന്നെ തിരിച്ച് വിളിക്കണേ. Call me back at your earliest convenience. അത് നിൻ്റെ ഇഷ്ടം. It's your choice. എന്താണ്? അത് നിൻ്റെ ഇഷ്ടം. It's your choice. നീ എന്തുകൊണ്ടാണ് എന്നോട് പറയാതെ പോയത്? അതെങ്ങനെ ചോദിക്കാം? Why did you go without telling me? നീ എന്തുകൊണ്ടാണ് എന്നോട് പറയാതെ പോയത്? Why did you go without telling me? അവിടെ വേണ്ടത്ര സ്ഥലമുണ്ടല്ലോ, കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കാമോ എന്നെങ്ങനെ ചോദിക്കാം? നോക്കാം. There is enough space, can you move over? എന്താണ്? അവിടെ വേണ്ടത്ര സ്ഥലമുണ്ടല്ലോ, കുറച്ച് അങ്ങോട്ട് നീങ്ങിയിരിക്കാമോ? There is enough space, can you move over? നമുക്ക് ഇത്തവണ ബസ്സിൽ പോയാലോ? How about going by bus this time? നമുക്ക് ഇത്തവണ ബസ്സിൽ പോയാലോ? How about going by bus this time? അല്പസമയത്തിനുള്ളിൽ ഞാൻ നിന്നെ വിളിക്കാം. I will call you in a while. അല്പസമയത്തിനുള്ളിൽ ഞാൻ നിന്നെ വിളിക്കാം. I will call you in a while. എന്നെ എല്ലാവരും ഒഴിവാക്കി. I was left out by everyone. എന്താണ്? എന്നെ എല്ലാവരും ഒഴിവാക്കി. I was left out by everyone. അവൾക്ക് നിന്നോട് എന്തോ വിരോധമുണ്ട്. She has something against you. അവൾക്ക് നിന്നോട് എന്തോ വിരോധമുണ്ട്. She has something against you. അടുത്തത്, നിൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയൂ. Speak up your mind. എന്താണ്? നിൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയൂ. Speak up your mind. നീ കഴിച്ചു കഴിഞ്ഞോ? Are you done eating? നീ കഴിച്ചു കഴിഞ്ഞോ? Are you done eating? നീ വായിച്ചു കഴിഞ്ഞോ? Are you done reading?
നീ വായിച്ചു കഴിഞ്ഞോ? Are you done reading? ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. I didn't say to make you hurt. എന്താണ്? ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. I didn't say to make you hurt. അടുത്തത്, നീ എന്നാണ് ജനിച്ചത്? When were you born? നീ എന്നാണ് ജനിച്ചത്? When were you born? എനിക്ക് വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു. എന്താണ്? എനിക്ക് വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു. I feel so lonely. I feel so lonely. എൻ്റെ കാലൊടിഞ്ഞു. I broke my leg. എൻ്റെ കാലൊടിഞ്ഞു. I broke my leg. അവളുടെ കൈ മുറിഞ്ഞു എന്നെങ്ങനെ പറയാം? She cut her hand. എന്താണ്? അവളുടെ കൈ മുറിഞ്ഞു. She cut her hand. നിസ്സാര കാര്യങ്ങൾക്ക് അവൾ പിണങ്ങാറുണ്ട്. She gets upset about trivial things. നിസ്സാര കാര്യങ്ങൾക്ക് അവൾ പിണങ്ങാറുണ്ട്. She gets upset about trivial things. കുട്ടികളെ കൈകാര്യം ചെയ്യാൻ അവൾ മിടുക്കിയാണ്. She is good at handling kids. കുട്ടികളെ കൈകാര്യം ചെയ്യാൻ അവൾ മിടുക്കിയാണ്. She is good at handling kids. അവൻ ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. He is between jobs. എന്താണ്? അവൻ ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. He is between jobs. എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്. Don't drag me into it. എന്താണ്? എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്. Don't drag me into it. ഇപ്പോൾ തൽക്കാലത്തേക്ക് പൊയ്ക്കോളൂ. I let you go for the time being. ഇപ്പോൾ തൽക്കാലത്തേക്ക് പൊയ്ക്കോളൂ. I let you go for the time being. ഇനി മേലിൽ ഇങ്ങനെ സംസാരിക്കരുത്. Don't ever talk like this. ഇനി മേലിൽ ഇങ്ങനെ സംസാരിക്കരുത്. Don't ever talk like this. നിങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയൂ. Tell us a little bit about yourself. നിങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയൂ. Tell us a little bit about yourself. നീ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? Did you do it knowingly? എന്താണ്? നീ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? Did you do it knowingly? അവൾ ഇതുവരെ ഇവിടെയുണ്ടായിരുന്നു. She was here till now. അവൾ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. She was here till now. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.